Hello, hi, DARK OF LOVE സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ചിരിക്കാനുള്ളൊരു വകയായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പോസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ പോസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നിങ്ങളതിൻ്റെ കമൻറ്റും നിങ്ങളൊക്കെ ഷെയർ ചെയ്തെങ്കിൽ ഷെയർ ചെയ്തോ. കാര്യം അവരൊക്കെ എല്ലാവരും കൂടി ഒന്ന് ചിരിക്കട്ടെ, അല്ലാതെ പിന്നെ എന്താ പറയാനാ. അപ്പോൾ പറയുന്നത്, അദ്ദേഹം പറയുന്നത് പാകിസ്ഥാനെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ, കാരണം എന്താണ്, ബഹുമാനിച്ചില്ലെങ്കിൽ അവർ അണുവായുധം ഉണ്ട് അവരുടെ കയ്യിൽ, അപ്പോൾ അതുകൊണ്ട് അവർ അതിടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഇന്ത്യൻ്റെ കയ്യിലിരിക്കുന്നത് ഓലപ്പടക്കമാണോ? അത് ഞാൻ ചോദിക്കും കേട്ടോ അദ്ദേഹത്തോട്, ഓലപ്പടക്കമാണോ? പിന്നെ എന്നാ പാകിസ്ഥാനെന്നല്ല, എല്ലാ രാജ്യത്തിനും ഇന്ത്യക്കൊരു ബഹുമാനമുണ്ട് അല്ലേ? ആ ബഹുമാനം പാകിസ്ഥാനോടുമുണ്ട്. അല്ല പ്രത്യേകിച്ച് അണുവായുധം ഉണ്ടെന്നും പറഞ്ഞിട്ട് ബഹുമാനിക്കാനൊന്നും ഒരു ഇന്ത്യക്കാരന് മുന്നോട്ട് വരത്തില്ല. പിന്നെ ഇദ്ദേഹത്തെ പോലെയുള്ള ഒന്നോ രണ്ടോ കൂടിയ 10 പേര്, അതിൽ കൂടുതൽ ആൾക്കാരൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. കാര്യം എന്താണെന്നറിയോ, അത്രയും കൂടി കാണുമോ, 10 പേരെങ്കിലും കാണുമോ എന്നറിയത്തില്ല. കാര്യം ഇന്ത്യ എന്നൊരു രാജ്യത്ത് ജീവിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ പിറന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ആൾക്കാരാണ് ഓരോ ജനതയും എന്നാണ്, ഇന്ത്യൻ ജനത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളിവിടെ നാട് വിട്ട് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ ഒരു ഇന്ത്യക്കാരി എന്നുള്ളതല്ല ഏറ്റവും വലിയ അഭിമാനം തോന്നുന്നത്. അപ്പോൾ എന്നാ ഈ ഇപ്പോഴത്തെ മോദി സർക്കാരിൻ്റെ പവറൊന്നും പറ്റത്തില്ലെന്നുള്ളതാണ്. മോദി സർക്കാരിനല്ല, ഇനി മുമ്പും ഉണ്ടായ പ്രധാനമന്ത്രി ഉണ്ടായപ്പോഴും ഇങ്ങനത്തെയൊക്കെ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ആർക്കും മുട്ടിടിച്ചിട്ടില്ല. ഇപ്പോൾ കുറച്ചും കൂടി നമ്മളെ ഡെവലപ്പ് ആയിട്ടുണ്ട് അല്ലേ? ആ ഒരു ആണവായുധത്തിലും മറ്റതിലൊക്കെ എല്ലാത്തിലും ഒരുപാട് ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് എന്താണ് ഇത്ര പേടി എന്നുള്ളത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ പറയാനുള്ളത്, എന്നാ ഞാൻ BJPക്കാരിയല്ല, അത് എൻ്റെ ചാനലിൽ പരിചയമുള്ളവർക്ക് അറിയായിരിക്കും ഞാൻ എന്താണെന്ന്. അപ്പോൾ പക്ഷേ എങ്കിലും BJPക്കാരി അല്ലെങ്കിലും പാകിസ്ഥാനോട് ഇങ്ങനെ നിൽക്കാൻ എൻ്റെ നട്ടെല്ല് വളയത്തില്ല. ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്ന് പറഞ്ഞ് നിൽക്കും. അല്ലാതെ മുട്ട് വളച്ച് അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു പരിഗണന കൊടുത്തിട്ടൊന്നും നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും അല്ലേ, ഇന്ത്യൻ ജനതയ്ക്ക് തന്നെ പറ്റത്തില്ലെന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്, ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു പോക്ക് പോകുന്നതും. ഇങ്ങനെ കുറച്ച് ആൾക്കാരുടെ മനസ്സിൽ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ലെവലിൽ പോകുന്നതും പിന്നെ ഇവർക്ക് കയറാൻ പറ്റാത്തതും. കോൺഗ്രസ്സുകാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവരുടെ പല കാര്യങ്ങളും ഇങ്ങനെ ഈ പറയുന്നില്ല, വേറെ പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ശരിയാകത്തില്ല. അതുകൊണ്ടിട്ടാണ് നമുക്കൊരു മാന്യതയുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് പറയാത്തത്. അപ്പോൾ ചിലവരുടെയൊക്കെ മനസ്സ് ഇങ്ങനെയാണ്. നിങ്ങളവിടെ പോയിട്ട് കഴുകി കൊടുത്താൽ മതി എന്താണെന്ന് വെച്ചാൽ മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ അത്രയോളം. Okay, bye. ചാനലുണ്ട്, എന്നാ പുതിയ ചാനൽ. കാര്യം എൻ്റെ ഈ ചാനൽ എന്നാ ഓപ്പൺ ആവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഓൾറെഡി ഇങ്ങനെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് എത്ര നാളെന്നൊന്നും എനിക്കറിയത്തില്ല ഈ ചാനൽ ഞാൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനൊരു ചാനലും കൂടി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആ ചാനലിൽ ഞാൻ ഉണ്ടാകും. എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ എന്നെ ആ ചാനലിൽ കാണാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർ തീർച്ചയായിട്ടും ഇനിയും സപ്പോർട്ട് ചെയ്യുക. Okay, bye.